മുട്ടുവേദന, അതായത് നമുക്ക് തേയ്മാനം കൊണ്ടുവരാം. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഇഞ്ചുറി ഒക്കെ ആയിട്ട് ആ, മുട്ടിന് വീക്കം, അതുപോലെ തന്നെ വേദന, നടക്കാൻ പ്രയാസമുള്ളവരൊക്കെ നമ്മൾ മരുന്ന് കഴിക്കും. അപ്പൊ മരുന്നിനോടൊപ്പം തന്നെ നമുക്ക് ആ, ചെയ്യാൻ പറ്റുന്ന ഒരു മൂന്ന് എക്സസൈസ് ആണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത്. അതായത് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് പറഞ്ഞാൽ, നമുക്ക് പിന്നെ നമ്മൾ പേഷ്യന്റിനെ നമ്മൾ കിടത്തുക. കിടത്തി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമുക്ക് ആ, നമ്മുടെ നീ ജോയിന്റിനെ നമ്മൾ സ്ട്രെങ്തൻ ചെയ്യുന്നത് നമ്മൾ അതിന് അതിന് ചുറ്റുമുള്ള മസിൽസും അതുപോലെ ലിഗമെന്റ് ആണ്. അപ്പൊ അത് നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കാനുള്ള സിമ്പിൾ ആയിട്ടുള്ള എക്സസൈസ് ആണ് നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ പറഞ്ഞാൽ, നമുക്കൊരു നമ്മൾ ടർക്കിയോ എന്തെങ്കിലും നമ്മളൊന്ന് മടക്കിയെടുക്കുക. മടക്കിയെടുത്തിട്ട് ജസ്റ്റ് ഒരു കുഷനായിട്ട് നിർത്താൻ വേണ്ടിയിട്ടാണ്. മടക്കിയെടുത്തിട്ട് നമ്മൾ മുട്ടിന്റെ താഴെ നമ്മൾ വെക്കുക. അതേപോലെ മുട്ടിന്റെ താഴെ വെക്കുക. നമ്മൾ ഫസ്റ്റ് എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നീ ജോയിന്റിന്റെ ഉള്ളിലുള്ള നമുക്കറിയാം ലിഗമെന്റ്സും ടെൻഡനൊക്കെ ഈ ഭാഗത്ത് കുറച്ച് കൂടുതലാണ്. അപ്പൊ അത് സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സസൈസ് ആണ്. അപ്പൊ ആദ്യം നമ്മൾ നമ്മുടെ ഈ ആങ്കിൾ ജോയിന്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് പുഷ് ചെയ്യാം. ഇതേപോലെ പുഷ് ചെയ്യാൻ പറയാം. എന്നിട്ട് പേഷ്യന്റിനോട് പറയാം, ആ, ഈ ഈ ഭാഗം, മുട്ടിന്റെ ഭാഗം ഒന്ന് അമർത്തുക. ആ, അമർത്തിയേ. ഓക്കെ, ജസ്റ്റ് അഞ്ച് സെക്കൻഡ് നമ്മൾ ഹോൾഡ് ചെയ്യാം. One two three four five, release ചെയ്യാം, റിലീസ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇതാണ് ഫസ്റ്റ്. ഓ അങ്ങനെ ഇതേപോലെ നമ്മൾ അഞ്ച് പ്രാവശ്യം ചെയ്യാം. അങ്ങനെ അതൊരു സെറ്റ് എന്ന് പറഞ്ഞത് ആ, ഇതേപോലെ അഞ്ച് പ്രാവശ്യം ചെയ്യുന്നതാണ്. വീണ്ടും നമ്മൾ സെക്കൻഡ് സെറ്റ്, അതേപോലെ തേർഡ് സെറ്റ്, അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം ചെയ്യാം. ഓക്കെ, സെക്കൻഡ് ആങ്കിൾ ബാക്കിലേക്ക് ഒന്ന് ഹോൾഡ് ചെയ്യാം. പുഷ് പുഷ് നീ ഹോൾഡ് ചെയ്യാം. One two three four five, release. Okay, second. ആ, ഒന്നുകൂടി, third one. Okay, ankle push ചെയ്തു, പുഷ് നീ. ഓക്കെ, നമുക്കപ്പോ ഈ ഭാ- ഈ ഭാഗത്തൊരു ബലം അവർക്ക് അനുഭവപ്പെടും. One two three four five. Okay, അപ്പൊ നമുക്കൊരു ചിലപ്പോൾ നമുക്ക് മസിൽ ഒരു ഭയങ്കര ഒരു ഈ ഭാഗത്തൊരു നമ്മുടെ കാഫ് മസിൽസ് സ്ട്രെങ്തൻ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ആ ഭാഗത്ത് നമുക്കൊരു എന്താ പറയാ, നമുക്കൊരു തരിക്കുന്ന പോലെ ഒരു സ്റ്റിഫ്നെസ് ഒക്കെ ഈ ഭാഗത്ത് നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ ഒരു ആ, മൂന്ന് അഞ്ച് പ്രാവശ്യം ചെയ്യുക, അതൊരു സെറ്റാണ്. അങ്ങനെ മൂന്ന് പ്രാവശ്യം ചെയ്യുക. ഇതാണ് നമ്മുടെ മുട്ടുവേദന ഉള്ളവര്, അതേപോലെ നമുക്ക് ആ, തേയ്മാനമുള്ളവര്, ഇങ്ങനെയുള്ള ഇതിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഫസ്റ്റ് എക്സസൈസ് ആണത്. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമ്മളെ കാഫ് മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സസൈസ് ആണ്. അപ്പൊ ഈ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നീ ജോയിന്റിന് അവിടെയുള്ള എന്താ പറയുക സ്റ്റിഫ്നെസ്സും അതുപോലെ തന്നെ നീരൊക്കെ കുറയുന്നതാണ്. രണ്ടാമത് നമ്മൾ ചെയ്യുന്ന എക്സസൈസ് ആണ് ഈ ankle joint up and down ചെയ്യുക. ഈ ആങ്കിൾ ജോയിന്റ് അവര് ആ, താഴെ പ്രസ് ചെയ്തുകൊണ്ട് തന്നെ, നമുക്കിപ്പോ റൈറ്റ് സൈഡിൽ ആണ് നീ പെയിൻ കൂടുതലുണ്ടെങ്കിൽ ഫസ്റ്റ് റൈറ്റ് സൈഡ് ചെയ്യുക. ഒന്ന് ആ, ഒന്ന് അപ്പ് ആൻഡ് ചെയ്ത ankle, yes, up down.
Yes, ഇതൊന്ന്. അതേപോലെ നമ്മൾ yes next one up down up down up down. Yes, അപ്പൊ ഇതേപോലെ അപ്പ് ആൻഡ് ഡൗൺ എക്സസൈസ് ആണ് നമ്മൾ ആംഗിളിൽ ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് കാഫ് മസിൽസ് നമുക്ക് സ്ട്രെങ്തൻ ആണ് ചെയ്യുന്നത്. ഇതും നമുക്ക് മുട്ടുവേദന കുറയ്ക്കാനും നീര് കുറയാനൊക്കെ നല്ലതാണ്. ഇപ്പൊ നടക്കാൻ ബുദ്ധിമുട്ടുള്ളതും ബാക്കിയുള്ള രീതിയിൽ എക്സസൈസ് ചെയ്യുന്നതൊക്കെ കിടന്നു കൊണ്ടിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണത്. ഈ രണ്ട് മുട്ടിനും വേദനയുള്ളവർ ആദ്യം ഇത് ചെയ്യുക അഞ്ച് പ്രാവശ്യം, പിന്നെ ഇത് അഞ്ച് പ്രാവശ്യം ചെയ്യുക. ഇങ്ങനെ നമുക്ക് പത്ത് പ്രാവശ്യം ചെയ്യാം. അതുപോലെ ഇരുപത് പ്രാവശ്യമൊക്കെ പതുക്കെ പതുക്കെ അങ്ങനെ ചെയ്യാം. ഇതും നമ്മുടെ കാഫ് മസിൽസ് സ്ട്രെങ്തൻ ചെയ്ത് മുട്ടുവേദന കുറയ്ക്കാനുള്ള രണ്ടാമത്തെ എക്സസൈസ് ആണ്. അപ്പോൾ നമുക്ക് മൂന്നാമതായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ എക്സസൈസ് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ലെഗ് പൊന്തിക്കുക താഴ്ത്തുകയും ചെയ്യുന്ന സിമ്പിൾ ആയിട്ടുള്ള എക്സസൈസ് ആണ്. ഓക്കെ, ജസ്റ്റ് ആ ഒന്ന് കാല് പൊക്കിയ ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രി മതി, പതുക്കെ. ആ ഇതേപോലെ നമ്മൾ പൊക്കി വെക്കുക, എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുക, എന്നിട്ട് അതേപോലെ റിലീസ് ചെയ്യുക. നിലത്ത് ടച്ച് ചെയ്യാൻ പാടില്ല. Okay, one, okay two, okay three, ആ okay down, four, okay down, five. Okay, very very good. അപ്പൊ ഇതേപോലെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് ഇനിയിപ്പോ അഞ്ച് പ്രാവശ്യമൊക്കെ ഒറ്റയടിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്യുക, പതുക്കെ പതുക്കെ അങ്ങനെ കൂട്ടിക്കൊണ്ടുവന്നാൽ മതി. അപ്പൊ നമുക്ക് ഇവിടെ ഇവിടുത്തെ കഫ് മസിൽസ് അതേപോലെ നമുക്ക് തൈയിലെ മസിൽസ് ഒക്കെ സ്ട്രോങ് ആവും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ മുട്ടിന് ചുറ്റുമുള്ള മസിൽസ് നമ്മൾ സ്ട്രെങ്തൻ ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പൊ ഈ രീതിയിലുള്ളത് ഒരു പതിനഞ്ച് പ്രാവശ്യമൊക്കെ ചെയ്യാം. നമുക്ക് രണ്ടെണ്ണം വീതമുള്ള സെറ്റ് ചെയ്യാം, അഞ്ചെണ്ണം വീതമുള്ള മൂന്ന് സെറ്റ് ആക്കിയിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എന്നാൽ അതിനുശേഷം നമ്മൾ ലെഫ്റ്റിനും വേദ ചെയ്യാൻ പറ്റുന്നവർ ലെഫ്റ്റിനും ചെയ്യാം. നമുക്ക് വേദന ഇല്ലെങ്കിൽ പോലും നമ്മളെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി ചെയ്യാവുന്നതാണ്. നമുക്ക് അതുകൂടി ജസ്റ്റ് നോക്കാം. ലെഫ്റ്റ് ഒന്ന് അപ്പ്, യെസ്, ഡൗൺ, അപ്പ്, അങ്ങനെ പതുക്കെ നമുക്ക് ഏറ്റവും പതുക്കെ ചെയ്യാൻ പറ്റും അത്രയും പതുക്കെ ചെയ്യാം. Yes, down, up, down, up, down. അപ്പൊ ഈ രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് പതുക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ബലം കിട്ടുകയും ചെയ്യുമ്പോൾ അത് നമുക്കൊരു പ്രഷർ ശരിക്കും അനുഭവപ്പെടും. നമ്മളെ കാഫ് മസിൽസിലൊക്കെ ഒരു പ്രഷർ നന്നായിട്ട് അനുഭവപ്പെടും. അപ്പോൾ മുട്ടുവേദനയുള്ളവർ, തേയ്മാനമൊക്കെ ഉള്ളവർ വീട്ടിൽ നിന്ന് സിമ്പിളായിട്ടുള്ള ഈ രീതിയിലുള്ള എക്സസൈസും കൂടി അവർ മെഡിസിന്റെ കൂടെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മുട്ടുവേദന പെട്ടെന്ന് കുറയുന്നതാണ്.